ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. A V M productions അല്ലെങ്കിൽ A V M studio ചെന്നൈയിലെ വടപള്ളിയിലാണ് സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എല്ലാവർക്കും തന്നെ ഈ സ്റ്റുഡിയോയെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ഒരുപാട് പേര് ചാൻസ് വേണ്ടി ഈ സ്റ്റുഡിയോ പോയ കഥകളൊക്കെ പിൽക്കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ A V M studio അത്ര ആക്റ്റീവ് അല്ല. അവരിപ്പോ സിനിമ പ്രൊഡക്ഷൻസ് ഒക്കെ ഉപേക്ഷിച്ച് കുറച്ചാൾ പിന്നെ സീരിയൽസ് ഉണ്ടായിരുന്നു, അതും ഇപ്പൊ ഉപേക്ഷിച്ച് ഇപ്പൊ അവര് ബിൽഡേഴ്സ് ആയിട്ട് പല പല ഫ്ലാറ്റുകളൊക്കെ കെട്ടി വിൽക്കുന്ന രീതിയിലേക്ക് അവരുടെ ബിസിനസ് മാറ്റി. കാരണം കാലഘട്ടം മാറുന്നതനുസരിച്ച് അവർക്ക് അപ്ഡേറ്റ് ആകാൻ പറ്റിയില്ല. പിന്നെ താങ്ങാവുന്നതിനപ്പുറം ബജറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സിനിമാ മേഖല ഇനി ഒരു സേഫ് അല്ല എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവർ നൈസായിട്ട് പിന്മാറി. അപ്പൊ ഈ എ വി എം പ്രൊഡക്ഷൻസിന്റെ പ്രതാപ കാലഘട്ടത്തില് ഇവര് ഹിന്ദിയിൽ ഒരു സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തു. അപ്പൊ ഋഷി കപൂറിനെ നായകനാക്കി സിനിമ ചെയ്യാം. കാരണം ആ സമയത്ത് ബോബി എന്ന് പറയുന്ന സിനിമ ഇറങ്ങി ഇന്ത്യ ഒട്ടാകെ വലിയ തരംഗമായി മാറിയിട്ടുണ്ടായിരുന്നു ഋഷി കപൂർ. അപ്പോ വലിയൊരു ഹിറ്റായിരുന്നു. ഒരു ചോക്ലേറ്റ് ബോയ് സെറ്റപ്പാണ്, ഒരു ലിറ്റിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയാം. അത്രത്തോളം സ്റ്റാർ വാല്യൂ പെട്ടെന്ന് പുള്ളിക്ക് വന്നു ചേർന്നു. അപ്പൊ ഋഷി കപൂറിന് വെച്ചൊരു സിനിമ നമ്മൾ തമിഴിൽ ചെയ്തിട്ട് അത് മറ്റ് പല ഭാഷകളിലേക്കും ഡബ് ചെയ്യുകയാണെങ്കിൽ അതിന് വലിയൊരു ബിസിനസ് മേഖല തുറന്നു കിട്ടുന്നവർ ചിന്തിച്ച് അങ്ങനെ ഋഷി കപൂറിനെ കാണാൻ വേണ്ടി എ വി എം ടീം മുംബൈക്ക് യാത്ര തിരിച്ചു. മുംബൈയിലെത്തി പുള്ളിയോട് കഥ പറഞ്ഞു. കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞതിൽ പുള്ളിക്ക് അതിന്റെ റെമുനേഷനോ മറ്റു കാര്യങ്ങളൊന്നും അല്ല പുള്ളിക്കാരൻ, ആരാണ് ഹീറോയിൻ, ഇതായിരുന്നു ഋഷി കപൂറിന് അറിയേണ്ട അത്യാവശ്യ കാര്യം. അപ്പൊ എ വി എം ടീംസ് പറഞ്ഞു, ഞങ്ങള് ജയസുധേനെയാണ് നായികയായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അവരെ മനസ്സിൽ കണ്ടാണ് ഈ കഥ ഡെവലപ്പ് ചെയ്തത് പറഞ്ഞു. അപ്പൊ ജയസുധ ആരാന്ന് ഋഷി കപൂറിന് അപ്പൊ മനസ്സിലായില്ല. അപ്പൊ അവർ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോയൊന്നും കാണിച്ചു തരേണ്ട ആവശ്യമില്ല, ഞാൻ ചെന്നൈയില് തേവർ ഫിലിംസിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്, ആ സമയത്ത് എനിക്ക് ജയസുധയെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരിക, ഞങ്ങൾക്ക് തമ്മിൽ ഒന്ന് ഒറ്റയ്ക്ക് സംസാരിക്കാനും ഒരിടം ഒരുക്കി തരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ജയസുധയായിട്ട് ഇവർ സംസാരിച്ചപ്പോ ജയസുധയ്ക്ക് പേടി. ഹിന്ദിയിലുള്ള rishi kapoor ചെന്നൈയിൽ വരുന്നു, ഒറ്റയ്ക്കൊരു റൂമെടുത്ത് പരസ്പരം സംസാരിക്കണമെന്ന് അവർ പറയുന്നു. അപ്പൊ അതൊക്കെ എന്തൊക്കെയോ ഒരു പേടിയും ബുദ്ധിമുട്ടൊക്കെ ജയസുധ അറിയിക്കുകയും അപ്പൊ എ വി എം പ്രൊഡക്ഷൻസ് പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട, നമ്മൾ ഹോട്ടൽ മുറിയിലൊന്നും അല്ല റൂം എടുത്ത് തരുന്നത്. പുള്ളി ഇങ്ങനെ ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ നമ്മുടെ എ വി എം സ്റ്റുഡിയോ തന്നെ ഒരു പ്രൈവറ്റ് സ്പേസിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം ഒരുക്കി തരുമെന്ന് പറഞ്ഞു. എ വി എം സ്റ്റുഡിയോ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് ജയസുധയും പറഞ്ഞു. അങ്ങനെ rishi kapoor പറഞ്ഞ രീതിയിൽ തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഋഷി കപൂറിന് അമ്പതിനായിരം രൂപ അഡ്വാൻസും കൊടുത്തിട്ട് അവർ മുംബൈയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയി. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് rishi kapoor ചെന്നൈയിൽ ലാൻഡ് ചെയ്യുന്നു. ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾക്കിടയിൽ കുറച്ച് സമയം കണ്ടെത്തി പുള്ളി എ വി എം സ്റ്റുഡിയോയിലേക്ക് വരുന്നു. അവിടെ വെച്ച് ജയസുധയുമായി ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു മീറ്റിംഗ് അവർ അറേഞ്ച് ചെയ്തു.
ഇവർ പുറത്തുണ്ടായിരുന്നു, ഉള്ളിൽ പ്രൈവറ്റ് ആയിട്ട് ഇവർ ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം പുറത്തേക്ക് വന്നു. അവിടെ എന്താണ് സംസാരിച്ചതൊന്നും ഇവർക്ക് അറിയത്തില്ല. പക്ഷെ എന്തോ കാര്യമായി സംസാരിച്ചത് മാത്രം അറിയാം. അങ്ങനെ പുറത്തേക്ക് വന്ന rishi kapoor ഓക്കെ, മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ മാനേജർ അയച്ചാൽ മതി എന്നും പറഞ്ഞ് അവിടുന്ന് പോയി. അപ്പൊ ഇവരുടെ വിചാരം ജയസുധയായിട്ട് ഒന്നര മണിക്കൂർ സംസാരിച്ചപ്പോൾ പുള്ളിക്ക് പടം ചെയ്യാൻ ഓക്കെയാണ്, അപ്പൊ അതുകൊണ്ട് പുള്ളി മാനേജർ അയക്കാൻ പറഞ്ഞതാണെന്ന് A V M production ചിന്തിച്ചു. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാനേജർ, അതായത് എ വി എം പ്രൊഡക്ഷന്റെ മാനേജറെ നേരെ മുംബൈക്ക് വണ്ടി കയറ്റി വിട്ടു. അവിടെ ചെന്ന് അപ്പൊ സാർ എങ്ങനെയാണ് ഡേറ്റ് ഒക്കെ എങ്ങനെയാണ് മറ്റ് റെമ്യൂണറേഷൻ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി പ്രൊഡക്ഷൻ ഹൗസ് പറഞ്ഞയച്ചാന്ന് പറയുമ്പോൾ കഥയൊക്കെ ഓക്കെയാണ്, പക്ഷെ ഈ jayasudha എന്ന് പറയുന്ന നടി നമുക്ക് സെറ്റ് ആവത്തില്ല, അവരെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്റെ ഹീറോയിനായിട്ട് നിങ്ങൾ വേണമെങ്കിൽ സുലക്ഷണ പണ്ഡിറ്റിനെ വെച്ചോ, എന്റെ സിനിമയിൽ കുറെ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, അവരെ വെക്കുകയാണെങ്കിൽ ഞാൻ ഈ സിനിമ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ എ വി എം പ്രൊഡക്ഷനെ സംബന്ധിച്ചോളം അവർക്ക് അവർ ഒരുപാട് ഹിറ്റ് സിനിമകൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് വലിയ വലിയ താരങ്ങളെ വെച്ച് പടം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവർ rishi kapoor പറഞ്ഞ രീതിയിൽ തന്നെ ജയസുധയുമായിട്ട് സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും പുള്ളി പറഞ്ഞ റെമുനേഷനും ഒക്കെ പറയുകയും പുള്ളിക്ക് അഡ്വാൻസ് ആയിട്ട് അമ്പതിനായിരം രൂപ കൊടുക്കുകയും ചെയ്തിട്ട് അവസാന നിമിഷത്തിൽ വന്നിട്ട് പുള്ളി ഈ നായികനെ കൂടെ തീരുമാനിക്കാൻ വന്നപ്പോ ഈ പരിപാടി നമുക്ക് സെറ്റ് ആവില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അവര് പുള്ളിയോട് നോ പറഞ്ഞു, ഞങ്ങൾ ഏതായാലും ജയസുധയെ തന്നെ വെച്ച് ചെയ്യാൻ പോവുകയാണ്, തമിഴിലൊരു ഹീറോയിനെ വെച്ച് ഞങ്ങൾ ട്രൈ ചെയ്തോളാം, നിങ്ങൾ ഇനി പടത്തിൽ അഭിനയിക്കണ്ട, നിങ്ങൾ ഇനി ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇനി താങ്കളെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവിടെ തന്നെ വെച്ച് കട്ടൻ ട്രേ പറഞ്ഞ് അത് അവിടെ വെച്ച് മുറിച്ച് അവർ തിരിച്ചു പോകുന്നു. അപ്പൊ ഋഷി കപൂറിന്റെ ഒക്കെ ഒരു സിനിമ വലിയ തരംഗമാകുന്നു, അത്യാവശ്യം സ്റ്റാർഡം വരുന്നു. അപ്പൊ തന്നെ ഹീറോയിനായിട്ട് സംസാരിച്ചിട്ടേ നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, ഞാൻ ഭയങ്കര സംഭവമാണ്, എന്റെ കൂടെ അഭിനയിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ഒന്നര മണിക്കൂർ സമയം എടുത്തത്. അതിൽ ചിലപ്പോൾ jayasudha വീണ്ടും ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ആ സിനിമ വേണ്ടാന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. പക്ഷെ ഇവരുടെയൊക്കെ നേച്ചർ മനസ്സിലാക്കിയല്ലോ, ഒരു താരം ആയി മാറുമ്പോൾ സിനിമയുടെ സർവ്വ മേഖലയും നിയന്ത്രിക്കാനുള്ള അവസരം അവരെ കണ്ടെത്തുകയാണ്. നായിക ആരാവണം, ക്യാമറമാൻ ആരാവണം എന്നൊക്കെ തീരുമാനിക്കുന്ന അവസരത്തിലേക്ക് താരങ്ങൾ എത്തിപ്പെട്ടു. അപ്പൊ rishi kapoor ആ കാലഘട്ടത്തില് ഒരു ചോക്ലേറ്റ് ബോയ് ആയിരുന്നു, അത്യാവശ്യം പെണ്ണുപിടിയും മദ്യപാനമൊക്കെ ആയിട്ട് ജീവിതം നല്ല ഉല്ലസിച്ച് നടന്നൊരു വ്യക്തിയാണ്. മകൻ രൺബീർ കപൂറിലേക്ക് വരുമ്പോഴും ഏകദേശം ഇതൊക്കെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് പരമ്പര പരമ്പരയായിട്ട് വന്നു ചേരുന്ന ഒരു സ്വഭാവ സവിശേഷതയാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ വിഷയം എ വി എം കുമരൻ എന്ന് പറയുന്ന ഈ ശരവണന്റെ സഹോദരന്റെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടതാണ്. കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരണമെന്ന് തോന്നി, അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നവരെ ബൈ.